തമ്പുരാനേ, ഗണിതം നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ ഗണിതമതെന്നും പഠിച്ചിടുവാനായി ഞങ്ങളെ എന്നും തുണച്ചിടണം, ഞങ്ങളെ എന്നും തുണച്ചിടണം. വൃത്തമാം രൂപത്തെ കാട്ടുവാനായി നാം വൃത്തത്തിൻ രൂപത്തിൽ നിന്നിടുന്നേ. വൃത്തമാം രൂപത്തെ കാട്ടുവാനായി നാം വൃത്തത്തിൻ രൂപത്തിൽ നിന്നിടുന്നേ. നമ്മുടെ ചുറ്റിലുമുള്ള പലതും വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. നമ്മുടെ ചുറ്റിലുമുള്ള പലതും വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. ഭൂമിയും സൂര്യനും ചന്ദ്രഗ്രഹങ്ങളും വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. നമ്മുടെ വളയും മോതിരവുമെല്ലാം വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. നമ്മുടെ വളയും മോതിരവുമെല്ലാം വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. വൃത്തത്തിൻ കാര്യം അറിയണം വൃത്തം വരയ്ക്കാൻ. വൃത്തത്തിൻ കാര്യം അറിയണം വൃത്തം വരയ്ക്കാൻ. ആരമറിയണം അല്ലെങ്കിൽ വ്യാസമറിയണം. ആരമറിയണം അല്ലെങ്കിൽ വ്യാസമറിയണം. ആരം വ്യാസത്തിൻ പകുതിയാണേ, വ്യാസമാരത്തിൻ ഇരട്ടിയാണ്. ആരം വ്യാസത്തിൻ പകുതിയാണേ, വ്യാസമാരത്തിൻ ഇരട്ടിയാണ്. ആരവും വ്യാസവും അറിഞ്ഞാൽ പിന്നെ വൃത്തം വരയ്ക്കാൻ എളുപ്പമാകും. ആരവും വ്യാസവും അറിഞ്ഞാൽ പിന്നെ വൃത്തം വരയ്ക്കാൻ എളുപ്പമാകും. വൃത്തമാം രൂപത്തെ കാട്ടുവാനായി നാം വൃത്തത്തിൻ രൂപത്തിൽ നിന്നിടുന്നേ. നമ്മുടെ ചുറ്റിലുമുള്ള പലതും വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. നമ്മുടെ ചുറ്റിലുമുള്ള പലതും വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഓയുടെ രൂപം വൃത്തമാണ്. നമ്മുടെ വണ്ടി ചക്രങ്ങളുമെല്ലാം വൃത്തത്തിൻ രൂപത്തിലാണല്ലോ. വൃത്തങ്ങൾ ഉൾപ്പെട്ട ഭംഗിയേറുന്ന ജ്യാമിതീയ രൂപം നിർമ്മിച്ചിടാം. വൃത്തങ്ങൾ ഉൾപ്പെട്ട വ്യത്യസ്ത രൂപങ്ങൾ വരച്ചിടാം നമ്മൾ കൂട്ടുകാരെ. വൃത്തങ്ങൾ ഉൾപ്പെട്ട വ്യത്യസ്ത രൂപങ്ങൾ വരച്ചിടാം നമ്മൾക്ക് കൂട്ടുകാരെ. വൃത്തത്തിൻ രണ്ട് ബിന്ദുക്കൾ ചേർന്ന് വരയ്ക്കും. ഏറ്റവും വലിയ വരയല്ലോ വ്യാസമതെന്നും. എല്ലാ വ്യാസങ്ങളും കടന്നുപോകും വൃത്തകേന്ദ്രത്തിൽ കൂടിയാണല്ലോ. എല്ലാ വ്യാസങ്ങളും കടന്നുപോകും വൃത്തകേന്ദ്രത്തിൽ കൂടിയാണല്ലോ. വൃത്തമാം രൂപത്തെ കാട്ടുവാനായി.